Benedictine Sisters of Mary Queen of Apostles കോൺഗ്രിഗേഷന്റെ സ്ഥാപകയായിരുന്ന sister വിൽഹെൽമിനയുടെ ഭൗതിക ശരീരം മെയ് പതിനെട്ടിനാണ് സമൂഹാംഗങ്ങൾ പുറത്തെടുത്തത്. അത്ഭുതം എന്ന് വിശേഷിപ്പിക്കത്തക്കവണ്ണം നാല് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ശരീരം അഴുകാത്ത രീതിയിൽ കാണപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് പ്രസ്തുത ബെനഡിക്ടൈൻ സന്യാസ ആശ്രമത്തിലേക്ക് തീർത്ഥാടന പ്രവാഹമാണ് ഇപ്പോൾ. ആശ്രമം സ്ഥിതി ചെയ്യുന്ന രൂപതയായ കാൻസാസ് രൂപതാധ്യക്ഷൻ ബിഷപ്പ് വാൻ ജോസ്റ്റൺ ആശ്രമം സന്ദർശിച്ച് ഭൗതിക ശരീരം കാണുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. ഇത്തരമൊരു പ്രതിഭാസം ഉണ്ടായതിനെ തുടർന്ന് ഇനിയുള്ള കാര്യങ്ങൾ വത്തിക്കാനുമായി ആലോചിച്ച് ചെയ്യുമെന്ന് ബിഷപ്പ് വെളിപ്പെടുത്തി. വത്തിക്കാനുമായി പ്രസ്തുത വിവരങ്ങൾ കൈമാറാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. നാല് വർഷങ്ങൾക്ക് മുൻപ് സിസ്റ്ററിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തവരുടെ പ്രതികരണങ്ങളും ശ്രദ്ധ നേടുന്നുണ്ട്. മിസോറിയിലെ ഹിക്സൺ ക്ലൈൻ ഫ്യൂണറൽ ഹോമിന്റെ ഉടമയായ ജാക്ലിൻ സിസ്റ്ററുടെ മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തതായും ശേഷം സിസ്റ്ററിന്റെ മരണ സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തിരുന്നതായി വെളിപ്പെടുത്തി. സംസ്കാരം നടത്തുമ്പോൾ ശരീരം എംബാം ചെയ്തിരുന്നില്ലെന്ന് ജാക്ക് ഉറപ്പിച്ചു പറയുന്നു. വ്യക്തികളുടെ സാക്ഷ്യങ്ങൾക്കപ്പുറമാണ് ഇപ്പോൾ സ്ഥിതിഗതികൾ. കാരണം മെയ് പതിനെട്ടിന് ഭൗതിക ശരീരം പുറത്തെടുത്തതു മുതൽ ശരീരം തുറസായ അന്തരീക്ഷത്തിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ടും ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നത്. International desk, Shekinah news.